ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മള് അത്തം ദിനായിട്ട് ഒരു സ്പെഷ്യൽ ഓഫർ കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കണത്. അതായത് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത് തീയതികളിൽ മൂന്ന് ദിവസം പർച്ചേസ് ചെയ്യുന്നവർക്ക്, ആയിരം രൂപ ഏറ്റവും മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ നമ്മൾ ഓഫർ ചെയ്തേക്കുന്നത്. അപ്പൊ മാക്സിമം ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് നോക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഇന്നത്തെ മോഡൽ വന്നേക്കണത് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഇട്ട മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാനായിട്ട് അടിപൊളിയായിട്ടുള്ള ഗോൾഡിന്റെ ഫിനിഷിങ് വരുന്ന പാലക്ക മോഡലാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ വരുന്ന ഒരു മോഡലാണ്. നമുക്ക് കല്യാണങ്ങളൊക്കെ വരികയാണെങ്കിൽ ഗോൾഡ് മാറി നിൽക്കും, അത്രയും പെർഫെക്ഷനിൽ വരുന്ന ഒരു മോഡലാണ്. നാടൻ പണിയാണ് കേട്ടോ വരുന്നത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ നമുക്കൊരു ഏഴ് പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ലോക്കറ്റ് അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഗ്രീനാണ് കേട്ടോ പാലയ്ക്ക് വന്നേക്കണ. റൂബി സ്റ്റോൺ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഈ മാംഗോയുടെ ഹാങ്ങിങ് ആയിട്ട് കെടുക്കൂട്ടോ. നമ്മളിത് ചോക്കറായിട്ട് ഉർവശിയുടെ ചെയ്യാൻ ഇങ്ങനെ ചോക്കറായിട്ട് നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മാംഗോയുടെ ഡിസൈനില്ലേ അതിങ്ങനെ ഹാങ് ചെയ്ത് കെടുക്കൂട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു സൂപ്പർ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. ലോട്ടസ് ടൈപ്പാണ് വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് പേള് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സെറ്റായിട്ട് കമ്മൽ വരുന്നുണ്ട്. ഇതിങ്ങനെ കുറേ പേര് ചോദിച്ചിട്ട് നമ്മൾ കൊണ്ടുവന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. നമ്മുടെ കളറല്ല, അതുകൊണ്ട് തന്നെ ഗ്യാരണ്ടി പറയണമില്ല. സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അധികം റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ലോക്കറ്റില്ലേ, പാലക്കാട് ലോക്കറ്റ് ടൈപ്പായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ഗോൾഡിന്റെ ഡിസൈൻ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ അടിപൊളി വളകളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ. നാല് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ വൈറ്റ് റൂബിയും ലാവൻഡറും ബ്ലാക്കും. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്ക മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വളയാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു വളയാണ് കേട്ടോ. ഇതിൻ്റെ പെട്ടെന്ന് സൈസുകൾ സ്റ്റോക്ക് തീരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി തടവള ടൈപ്പ് വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും അടിപൊളി മോഡലാണ്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ ഓണം ആയതുകൊണ്ടാണ് കേട്ടോ പാലക്കയുടെ മോഡലുകൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയേക്കണത്. നമുക്ക് ഏഴുപിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇത് നമുക്ക് നൂൽ ചെയിനുമേ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ചെയിനുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമ്മേ ഇതുപോലത്തെ ലോക്കറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഇതൊന്നും അധികം റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ഓവൽ ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നാല് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. ലാവൻഡറും അതുപോലെ തന്നെ വൈറ്റും ബ്ലാക്കും റൂബിയും. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൗണ്ട് ആയിട്ടുള്ള പാലക്കാട് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ടുള്ള ലോക്കറ്റുകളാണ് കേട്ടോ ഇതൊക്കെ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ എ ഡിയുടെ സ്റ്റോൺ വർക്ക് വരുന്ന അടിപൊളി നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. അധികം സ്റ്റോൺ വർക്ക് വരുന്നില്ല, സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളി മാലയാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും ഫിനിഷിംഗ് ആണ് വന്നേക്കണത്. ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന മോഡലാണ്. സൈഡിൽ ഇങ്ങനെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ട് വരില്ലേ, അതുപോലത്തെ സ്റ്റോൺ വർക്ക് വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അതുപോലത്തെ സെയിം മോഡൽ തന്നെയാണ് വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ചെയിൻ സെയിം ആണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡംബിൾസിന്റെ മാലയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ്. അധികം റേറ്റ് വരുന്നില്ല, നല്ല മോഡലാണ് കേട്ടോ. ഇത് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോണ ഒരു മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഇതുപോലത്തെ ചോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. പാലക്കയുടെ മോഡലാണ്. റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. നല്ല അത്യാവശ്യം വീതിയിൽ വരുന്ന ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലെ ഷോർട്ടായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. ഒട്ടും സ്റ്റോൺ വർക്ക് വരുന്നില്ല. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്ര അടിപൊളി മോഡലാണ്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ ഒക്കെ വരുന്നുണ്ട്. ലോക്കറ്റിന്റെ ഒരു ഡിസൈൻ വന്നേക്കണത് ഒരു വെറൈറ്റി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത് തീയതികളിൽ സ്പെഷ്യൽ ഓഫറിന്റെ കാര്യം ആരും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.